നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് യൂറോപ്യൻ വമ്പന്മാരായ England ഇപ്പോൾ കളിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ബോസ്നിയയെ അവർ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചിരുന്നു. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിൽ ഐസ്ലൻഡിനോട് അവർക്കൊരു അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു ഐസ്ലാൻഡ് അവരെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി England പരിശീലകനും താരങ്ങൾക്കുമൊക്കെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. ഇനി യൂറോ കപ്പിലാണ് England കളിക്കുക. ഈ തോൽവിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായെന്നും യൂറോ കപ്പിൽ തങ്ങൾ റെഡിയായിരിക്കും എന്നുമാണ് England പരിശീലകനായ സൗത്ത് ഗേറ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തോൽവിക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരത്തിൽ നിന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായി. കിട്ടിയ അവസരങ്ങൾ മുതലെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. മികച്ച പ്രകടനം ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞില്ല എന്നതും ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ യൂറോ കപ്പിന് ഞങ്ങൾ റെഡിയായിരിക്കും. ഞങ്ങൾ പ്രതീക്ഷിച്ച രൂപത്തിൽ അല്ല ഈ മത്സരത്തിൽ കടന്നുപോയത്. മാത്രമല്ല നെഗറ്റീവുകൾ മാത്രമല്ല സംഭവിച്ചിട്ടുള്ളത്, വിജയിക്കാൻ ആവശ്യമായ ചാൻസുകൾ ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. എല്ലാ ദിവസവും നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആയിരിക്കണമെന്നില്ല. ഇതാണ് England പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ജൂൺ പതിനേഴാം തീയതിയാണ് England യൂറോ കപ്പിലെ ആദ്യ മത്സരം കളിക്കുക. എതിരാളികൾ സെർബിയയാണ്. അതിനുശേഷം ഡെൻമാർക്ക്, സ്ലൊവേനിയ എന്നിവരാണ് England ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഗ്രൂപ്പ് ഘട്ടം മറികടക്കണമെങ്കിൽ England ഇനെ സംബന്ധിച്ചിടത്തോളം മികച്ച പ്രകടനം പുറത്തെടുക്കൽ അനിവാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.